നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സർക്കാർ ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ ബാങ്കുകളും മാർച്ച് മുപ്പത്തിയൊന്ന് ഞായറാഴ്ച പ്രവർത്തിക്കുവാനായിട്ട് ആർ ബി ഐയുടെ നിർദ്ദേശം വന്നിരിക്കുകയാണ്. റിസർവ് ബാങ്കിൻ്റെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ട ബാങ്കുകൾക്കാണ് നിർദ്ദേശം ബാധകമാവുക. സാ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ അവസാന ദിവസം ഞായറാഴ്ചയായ പശ്ചാത്തലത്തിലാണ് പ്രത്യേക നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പണമിടപാടുകൾ പൂർത്തിയാക്കാനാണ് മാർച്ച് മുപ്പത്തിയൊന്ന് പ്രവൃത്തി ദിനമാക്കിയത്. റിസർവ് ബാങ്കിൻ്റെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ട പൊതു സ്വകാര്യ ബാങ്കുകൾക്ക് നിർദ്ദേശം ബാധകമാണ്. ഈ ബാങ്കുകളുടെ എല്ലാ ബ്രാഞ്ചുകളും തുറക്കാനാണ് നിർദ്ദേശം. State Bank of India, Canara Bank, അതുപോലെ തന്നെ Central Bank of India, Indian Bank, Bank of Baroda, Bank of India, Indian Overseas Bank, Punjab National Bank, Union Bank, Axis Bank, Federal Bank, H D F C Bank, അതുപോലെ തന്നെ I C I C Bank, I D B I Bank, South Indian Bank തുടങ്ങിയവയെല്ലാം തന്നെ റിസർവ് ബാങ്കിൻ്റെ ഏജൻസി ബാങ്കുകളിൽ പെട്ടവയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാന സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധി കൂട്ടണമെന്നുള്ള വാദങ്ങൾ നിരാകരിച്ച് കേന്ദ്ര സർക്കാർ. കേന്ദ്രം കടമെടുക്കാൻ കാട്ടുന്ന വ്യഗ്രത കേരളത്തെ അപകടത്തിൽ ആക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. കേരളം ഈ വർഷം അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി കടമെടുത്തിട്ടുണ്ട്. പൊതുവിപണിയിൽ നിന്നാണ് അതിൽ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടി കടമെടുത്തത്. കേരളത്തിന് അടുത്ത വർഷം കടമെടുക്കാൻ സാധിക്കുക മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയാണെന്നും ഇപ്പോൾ കേരളം കടമെടുക്കുന്നത് ഒരു മാസം മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണെന്നും കേന്ദ്രം പറഞ്ഞു. അയ്യായിരം കോടി മാത്രം കേരളത്തിന് കടമെടുക്കാൻ അനുവാദം നൽകാമെന്നും അടുത്ത വർഷത്തിൻ്റെ ആദ്യ പാദത്തിൽ അയ്യായിരം കോടി കുറയ്ക്കുമെന്നും കേന്ദ്രം വ്യക്തമാക്കി. കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ഒരു മാസം കടമെടുക്കുന്ന സംസ്ഥാനത്തിന് പിന്നീട് കടമെടുക്കാനുള്ള അർഹത ഏകദേശം രണ്ടായിരം കോടി മാത്രമായിരിക്കുമെന്നും അറിയിച്ചു. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നൽകിയ കടമെടുപ്പ് പരിധിയുടെ വിശദാംശങ്ങൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇന്ന് ഇതിനുള്ള മറുപടി കേരളത്തിന് വേണ്ടി കപിൽ സിബൽ കോടതിയിൽ നൽകും. കോടതി സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുവാൻ എന്ത് ഇടപെടൽ നടത്തുമെന്നുള്ളതും നിർണായകമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കീഴിൽ വരുന്ന അംഗങ്ങളുടെ വേതനം വർദ്ധിപ്പിക്കുവാൻ കേന്ദ്രത്തിന് അനുമതി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചതോടെ വേതനം വർദ്ധിപ്പിക്കാനുള്ള ഉത്തരവ് ഉടൻ പുറത്തിറക്കും. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനെ തുടർന്നാണ് കേന്ദ്രം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ വേതനം നിലവിൽ വരുമെന്നാണ് വിവരം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അഞ്ച് മുതൽ ആറ് ശതമാനം വരെ വേതന വർധന നൽകുമെന്നാണ് ഡി എം കെ നേതാവ് കനിമൊഴി അധ്യക്ഷനായിട്ടുള്ള പാർലമെന്ററി കമ്മിറ്റി ഗ്രാമവികസന വകുപ്പിനോട് ശുപാർശ ചെയ്തിരുന്നത്. ഗ്രാമീണ മേഖലയിലെ കുടുംബങ്ങൾക്ക് ഒരു സാമ്പത്തിക വർഷം പരമാവധി നൂറ് ദിവസം തൊഴിലുറപ്പ് നൽകുന്ന പദ്ധതിയിൽ ആറ് കോടിയോളം കുടുംബങ്ങളാണ് ഉൾപ്പെടുന്നത്. മുപ്പത്തി അഞ്ചര ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ഇതിനോടകം തന്നെ നൂറ് തൊഴിൽ ദിവസം ലഭിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഉടൻ നടത്തില്ലെന്ന് ഭക്ഷ്യവകുപ്പ്. സെർവർ തകരാറ് പൂർണ്ണമായി പരിഹരിച്ചതിന് ശേഷമായിരിക്കും ഇനി മുതൽ മസ്റ്ററിംഗ് നടക്കുക. റേഷൻ വിതരണം പൂർണ്ണമായിട്ടും നടക്കുമെന്നും അറിയിപ്പുണ്ട്. ആർക്കും റേഷൻ നിഷേധിക്കുന്ന സ്ഥിതി ഉണ്ടാകില്ല. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഈ മാസം മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്ര സർക്കാർ നിർദ്ദേശം. ഇതിനായിട്ട് ഈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ സംസ്ഥാനത്തെ റേഷൻ വിതരണം പൂർണ്ണമായിട്ടും നിർത്തി മസ്റ്ററിംഗ് നടത്തുവാൻ ക്രമീകരണം ഒരുക്കിയെങ്കിലും ഇ പോസ്റ്റ് മെഷീനുകളുടെ സെർവർ തകരാറ് മൂലം മസ്റ്ററിംഗ് സുഗമമായിട്ട് നടത്താനായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മസ്റ്ററിംഗ് താൽക്കാലികമായിട്ട് നിർത്തിവെക്കുവാൻ ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചത്. കേന്ദ്ര സർക്കാരിനെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. ഈ പോസ്റ്റ് മെഷീനിലെ തകരാർ പരിഹരിക്കുവാൻ കൂടുതൽ സമയം വേണമെന്ന് ഹൈദരാബാദ് എൻ ഐ സിയും സംസ്ഥാന I T മിഷനും സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മാറ്റമില്ലാതിരുന്ന സ്വർണ്ണവിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. ഈ വർഷത്തെ തന്നെ റെക്കോർഡ് വിലയിലെത്തിയിരിക്കുകയാണ്. പവന് അരലക്ഷം രൂപയിലെത്തുവാൻ അഞ്ഞൂറ്റി അറുപത് രൂപയുടെ കുറവ് മാത്രമാണ് ഇനിയുള്ളത്. വെള്ളിനിരക്കും കൂടിയിരിക്കുകയാണ്. ഉപഭോക്താക്കളെ ഞെട്ടിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച ഇന്ന് മാർച്ച് ഇരുപത്തി ഒന്നാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നൂറ് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് എണ്ണൂറ് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.